ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ ഒരു ജീവിതം നോക്കുന്ന സമയത്ത് തുടക്കകാലത്ത് നാടക പ്രവർത്തനങ്ങൾ, അതിലൂടെ തന്നെ നാടൻപാട്ട് മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു ആളാണ്. ഈ ചേട്ടൻ്റെ ആദ്യകാല നാടക പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നാടകപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നാടകത്തിന് സംഗീതം ചെയ്യും.
ആ, സംഗീതം തന്നെയായിരുന്നു അവിടെയും. ആ ആ കുറെ നാടകങ്ങളൊക്കെ അന്ന് ചെയ്തിട്ടുണ്ടോ?
നമുക്ക് കുറേ അമേച്ചർ നാടകങ്ങൾ, അമേച്ചർ നാടകങ്ങൾക്ക് സംഗീതം കൊടുക്കും.
ആ, സംഗീതം കൊടുക്കുക. അങ്ങ്
ഞാനിപ്പോൾ നാടകങ്ങൾക്ക് റീമ്യൂസിക്, അന്നൊക്കെ ഇന്നത്തെ മാതിരിയല്ല, ലൈവാണ് ചെയ്യുക.
ആ ആ ആ ആ
ഇന്നിപ്പോൾ കാസറ്റിലാണ്, റെക്കോർഡോ.
അതെ അതെ.
അന്നൊക്കെ ലൈവായിട്ട് സ്റ്റേജിൽ തന്നെ ഒരു ഭാഗത്ത് അഭിനയം നടക്കും, മറുഭാഗത്ത് ഓർക്കസ്ട്രക്കാർ അത് സീൻ കണ്ടിട്ട് അതിന് എഫക്റ്റ് വായിക്കുക, വേറെ പാട്ടുകൾ ട്യൂൺ ചെയ്യുക.
ഓ ആ ആ ആ ആ ആ ഓ, ലൈവായിട്ട് തന്നെയാണ് മൊത്തം എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്.
അങ്ങനെയൊക്കെ അന്ന്
ആ, അന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ബാലൻ കെ നായരുടെ കൂടെയും അതേപോലെ മാളച്ചേട്ടന്റെ കൂടെയൊക്കെ കുറെ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
മാളച്ചേട്ടനോട് KPC ലളിത അവരൊക്കെ.
അവരൊക്കെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അവര് സിനിമയിൽ എത്തുന്നതിന് മുമ്പേ ആണോ അല്ലെങ്കിൽ എത്തിയ ശേഷമോ ഉണ്ടായിരുന്നോ?
അവര് ബാലൻ കെ നായർ അന്ന് 2 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
മാളച്ചേട്ടൻ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ.
ഓ ഓ ഓ
അത്ര ഫേമസ് ആയില്ല അവര്. പക്ഷെ അന്ന് ഞാൻ ഈ സംഗീതം ഇതുണ്ട്.
ആ ആ
അതിൽ ഏറ്റവും കൂടുതലൊരു ആത്മബന്ധം എന്നത് മാളച്ചേട്ടനായിട്ടാണ്.
ആ ആ
മാളച്ചേട്ടനിലെ നടനേക്കാൾ എനിക്ക് താല്പര്യം മാളച്ചേട്ടൻ നല്ലൊരു തബലിസ്റ്റായിരുന്നു.
ഓ ഓ
എൻ്റെ പാട്ടുകൾക്കും വായിച്ചിട്ടുണ്ട് ആള്.
ആ അതെ അല്ലേ. ആ, ഈ തബലിസ്റ്റ് ഇതാണ് ഏറ്റവും കൂടുതൽ ആത്മബന്ധം വരാൻ കാരണം.
കാരണം അതാണ്, ആളൊരു പ്രൊഫഷണൽ തബലിസ്റ്റാണ്.
ആ ആ ആ
തൃശ്ശൂർ മറ്റേ രാധാകൃഷ്ണനൊക്കെ കച്ചേരിക്ക് വായിച്ചിരുന്ന ആളാണ്.
ആ ആ ആ ആ
പക്ഷെ അന്ന് അയാള് ഈ പെരുമ്പാവൂർ നാടകശാലയുടെ രസനാന്നാന്ന് തോന്നുന്നുണ്ട് ആദ്യ നാടകം, ഒരു കോമഡിയാണ് ചെയ്തത്.
ആ
പിന്നെ അത് കയറി പിടിച്ചു
ആ അങ്ങനെയാണ് മാളച്ചേട്ടൻ പിന്നീട് സിനിമയിലേക്ക് എത്തുന്നുള്ളത്.
സിനിമയിൽ സജീവമായി.
ആ, ഈ നാടകകാലത്തുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ എന്തെങ്കിലും ഓർത്തെടുക്കാൻ പറ്റി?
അല്ല, ഇതൊക്കെ തന്നെ ഇങ്ങനത്തെ കുറെ കലാകാരന്മാരായിട്ടുള്ള ബന്ധം മാതിരി അന്ന് KPC ഗംഗാധരേട്ടനൊക്കെ ആയിട്ട് അതൊരുപാട് കലാകാരന്മാരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി ഈ നാടകം.
ആ ആ ആ ആ
പിന്നെ അതിനുശേഷം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ദളിത് വീക്ഷണമുള്ള ഒരാളാണ്.
ആ
ഞാൻ ലേഖനങ്ങളാണ് എഴുതിയിരുന്നത് ആദ്യം, ഒരു ഫ്രീലാൻസറൊക്കെ പോലെ.
ആ ആ ആ
പക്ഷെ അത് നമ്മൾ ആരെക്കുറിച്ച് എഴുതുന്നു അവരാരും ഇത് വായിക്കാറില്ല. സ്വതവേ ദളിത് സമൂഹത്തിലുള്ളവർക്ക് വായനാശീലം കുറവാണ്.
ആ
അത് വായിക്കലും വിലയിരുത്തലൊക്കെ മറ്റു പലരും.
ആ
ആ സമയത്താണ് കലാഭവൻ മണി തൂശിമ കൂന്താരം എന്ന് പറഞ്ഞിട്ടൊരു കാസറ്റ് ഇറക്കി.
ആ
അതിലത്തെ നാടൻ പാട്ട് കേൾക്കുകയാണ് ഞാൻ.
ആ ആ ആ
അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി, ഇയാളുടെ ശബ്ദം കൊള്ളാലോ എന്ന്.
ഉം,
അപ്പൊ അങ്ങനെ അപ്പൊ മുമ്പേ എനിക്ക് ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ.
ഉം.
അപ്പൊ പിന്നെ അത് ഇങ്ങനെ നേരെ ഈ പത്രപ്രവർത്തനം നിർത്തിയിട്ട് നാടൻ പാട്ട് രംഗത്തേക്ക്.
നാടൻ പാട്ടിലോട്ട് വന്നു.
അപ്പൊ അത് കുറച്ചും കൂടി ജനങ്ങള് പെട്ടെന്ന് നെഞ്ചിലേറ്റാൻ പറ്റിയൊരു മീഡിയേറ്ററാണല്ലോ സംഗീതം.
അതെ.
അങ്ങനെയാണ് പിന്നെ ഒരു നാടൻ പാട്ടിന്റെ ഒരു.
അങ്ങനെയാണ് നാടൻ പാട്ടിലേക്ക് കടന്നു വരുന്നത്. ഈ കലാഭവൻ മണിന്റെ സൗണ്ട് കേട്ടതാണോ ഈ മേഖലയിലോട്ട് കടന്നു വരാൻ?
അല്ല, അപ്പൊ എനിക്ക് തോന്നി ഇത് ഇങ്ങനെ നല്ല ശബ്ദത്തിൽ പാടിയ ജനം സ്വീകരിക്കുന്നു, അങ്ങനെ ഒരു ഐഡിയ തോന്നി.
ആ. ഓ, ഇതൊക്കെ ഏത് വർഷമാണ്?
അയ്യോ, വർഷമൊക്കെ ഒരുപാട് വർഷമായി.
പുള്ളിയൊക്കെ സിനിമ തുടങ്ങിയ സമയത്താണോ?
അന്ന് കാര്യമായിട്ട് അതത്ര.
ആ, അങ്ങേരുടെ ഒരു ചെറുപ്പകാലമൊക്കെ ആയിരിക്കണം. അതെ.
അങ്ങേരുടെ ചെറുപ്പകാലം.
ആ ആ ആ ആ.
അല്ല, മണിപ്പോ വളരെ ചെറുപ്പത്തിൽ തന്നെയാണല്ലോ മരിച്ചു പോയത്.
അതെ അതെ അതെ.
അങ്ങനെ
അങ്ങനെയാണ് നാടൻപാട്ട് മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
കടന്നു വന്നിട്ടുള്ളത്.